എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ വെടിനിർത്തലിനെ സമ്മതിച്ചത് പാകിസ്ഥാൻ ഇങ്ങോട്ട് വിളിച്ച് കരഞ്ഞ് കാല് പിടിച്ചത് കൊണ്ടാണ്. അതായത് അവിടുത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന് പോലും മനസ്സിലായി, ഇന്ത്യ ഈ രീതിയിൽ ആക്രമണം തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നും അതായത് ഭരണം തന്നെ പോകുമെന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താ പറയുന്നത്, അവിടുത്തെ പട്ടാള മേധാവി അസിം മുനീർ പോലും ഒരവസരത്തിന് തക്കം പാർത്തിരിക്കുകയായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും ഷെഹബാസ് ഷെരീഫിനെ അട്ടിമറിച്ച് അസിം മുനീർ അവിടെ പ്രധാനമന്ത്രിയാവാൻ. അതായത് ഏകദേശം ഒന്ന് രണ്ട് വർഷമായിട്ട് അസിം മുനീർ ഇതിനു വേണ്ടി ചരടുവലി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ടാണ് ഈ ആക്രമണം ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായപ്പോൾ ഈ ഷെഹബാസ് ഷെരീഫ് ആദ്യം ഡൊണാൾഡ് ട്രംപിനെ വിളിക്കുകയും ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത് പറയുന്നു, അതായത് എങ്ങനെയെങ്കിലും ഡൊണാൾഡ് ട്രംപ് ഇടപെട്ടിട്ട് ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കണേ, ഇന്ത്യയോട് പറഞ്ഞ് സമീപിക്കണമെന്ന്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ വിളിക്കുകയും അപ്പോൾ ഇന്ത്യ അസന്നിഗ്ധമായി പറയുന്നു, ഒരു കാരണവശാലും നമ്മൾ യുദ്ധം നിർത്താൻ നിർത്തില്ല എന്ന്. അപ്പോൾ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പാകിസ്ഥാൻ ഇങ്ങോട്ട് വിളിച്ച് കരഞ്ഞ് കാല് പിടിച്ച് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക യുദ്ധം അവസാനിപ്പിക്കുക എന്ന് ഇന്ത്യ ഒഫീഷ്യലായിട്ട് പറഞ്ഞു. അപ്പോൾ ഇന്ത്യ നട്ടെല്ല് നിവർത്തി തന്നെയാണ് പറയുന്നത് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ അല്ലാതെ ഇവിടെ ഡൊണാൾഡ് ട്രംപ് പറയുന്ന മാതിരിയും ഇവിടുത്തെ സുഡാപ്പികൾ പറയുന്ന മാതിരിയും ഇടതുപക്ഷ മാധ്യമങ്ങൾ പറയുന്ന മാതിരിയും ഡൊണാൾഡ് ട്രംപ് ഇടപെട്ടിട്ടല്ല ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ വെടിനിർത്തലിനെ സമ്മതിച്ചത്. അപ്പോൾ ഇതിന് പിന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂരിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിരാന ഹിൽസിൽ ആണവോർജ്ജം സൂക്ഷിച്ചിരുന്നു പാകിസ്ഥാൻ. അത് കറക്റ്റ്, അതായത് ആ പാകിസ്ഥാനിലെ ചില ആ ടോപ്പിലുള്ള ഭരണത്തിലിരിക്കുന്ന ടോപ്പിലുള്ള ആൾക്കാർക്കും അസിം മുനീറിനും മാത്രമേ അറിയൂ അതായത് ഈ ആണവോർജ്ജം എവിടെയാണ് സൂക്ഷിച്ചിട്ടില്ല. ഏതൊരു രാജ്യമായാലും ഇപ്പോൾ ഇന്ത്യ ആയാലും ഇന്ത്യ എവിടേക്ക് ആണവോർജ്ജം സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ശരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനും ചിലപ്പോൾ എന്താ വേണ്ടത് ആഭ്യന്തരമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കും മാത്രമേ അറിയാൻ പറ്റൂ. സൈന്യത്തിൽ പോലും അറിയാൻ പറ്റില്ല ഇത് എവിടെയാണ് ഉള്ളത് എന്ന്. അപ്പോൾ അത്രയും സുരക്ഷിതമാണ്, സീക്രട്ടായിട്ട് കീപ്പ് ചെയ്യുന്ന സാധനമാണ് ഈ ആണവോർജ്ജം. അപ്പോൾ അങ്ങനെ സൂക്ഷിച്ചിരുന്നൊരു സ്ഥലത്ത് ഇന്ത്യ ബ്രഹ്മോസ് കൊണ്ടുപോയി പൊട്ടിച്ചു. അത് ഇന്ത്യ ഇന്ത്യ റഷ്യയുമായിട്ട് കൊളാബറേഷനിൽ മെനഞ്ഞെടുത്ത സാധനമാണ് ഈ ബ്രഹ്മോസ്. ഏകദേശം പതിനായിരത്തോളം കിലോഗ്രാം സാധനം, അതായത് ഇതൊക്കെ വെടിമരുന്ന് പോലത്തെ സാധനങ്ങൾ ക്യാരി ചെയ്യാൻ പറ്റുന്നതാണ് ഈ ബ്രഹ്മോസ്. കറക്റ്റ് ഈ കിരാന ഹിൽസിൽ തന്നെ കൊണ്ട് ഇടാനുള്ള കാരണം എന്താണ്? അപ്പോൾ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ സമയത്ത് ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ദേശീയ സുര സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നരേന്ദ്രമോദിക്ക് ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതായത് ഗവൺമെൻറ്റിന് ഒരു നിർദ്ദേശം നൽകിയിരുന്നു, കിരാന ഹിൽസിലാണ് ആണവോർജ്ജം സൂക്ഷിച്ചിരിക്കുന്നത്, അവിടെ ഒരു കാരണവശാലും നമ്മൾ ബ്രഹ്മോസ് പൊട്ടിക്കരുത്. അതിനെന്താണ് അദ്ദേഹം പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഈ അടുത്ത കാലത്ത് വന്ന റിപ്പോർട്ട് പ്രകാരം അവിടെ സൂക്ഷി ആണവോർജ്ജം സൂക്ഷിച്ചിരിക്കുന്നത് പാകിസ്ഥാനല്ല, നേരെ മറിച്ച് അമേരിക്കയാണ്. വളരെ വിനാശകരമായ പല പല അണുവായുധങ്ങളും അവിടെ സൂക്ഷിച്ച് സൂക്ഷിച്ചിരിക്കുന്നത് അമേരിക്കയാണ്, അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട്. അതായത് അമേരിക്ക ഓരോ ആവശ്യം വരുമ്പോൾ എടുത്ത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടുപോയി സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കിരാന ഹിൽസിൻ്റെ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഈ കിരാന ഹിൽസിൻ്റെ ഫുൾ പ്രൊട്ടക്ഷൻ അമേരിക്കൻ സൈനികരാണ്. അമേരിക്കൻ സൈനികരും അമേരിക്കൻ സിസ്റ്റംസും അമേരിക്കൻ സെക്യൂരിറ്റി സർവൈലൻസും twenty four into seven hours അവിടെയുണ്ട്. അപ്പോൾ എന്നിട്ടും ഇത്രയും സീക്രട്ടായിട്ട് അത് ശരിക്കുമുണ്ടല്ലോ പാകിസ്ഥാനിലെ പല ആൾക്കാർക്ക് പോലും അറിയില്ല. അമേരിക്കയിൽ അമേരിക്കയിലെ അമേരിക്കയിലെ എന്താ പറയുക ഭരിക്കുന്നവർക്ക് മാത്രം അറിയാം. അതായത് അമേരിക്കയാണ് കിരാന ഹിൽസിൽ ഇങ്ങനെ ആണവോർജ്ജം സൂക്ഷിച്ച് വച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇന്ത്യക്ക് ഇന്ത്യക്ക് എങ്ങനെ കിട്ടി?
അതും വലി വലിയൊരു ചോദ്യചിഹ്നമാണ്. അതായത് ഈ കിരാന ഹിൽസിൽ അമേരിക്കയാണ് അതിൻ്റെ ഓണർ, അതിൻ്റെ യഥാർത്ഥ മുതലാളി അമേരിക്കയാണെന്നുള്ള വിവരം ഇന്ത്യക്ക് എങ്ങനെ കിട്ടി? അപ്പോൾ അതുകൊണ്ടാണ്, ഇത് അറിഞ്ഞുകൊണ്ടാണ് അജിത് ഡോവൽ നരേന്ദ്രമോദിയും ഇന്ത്യ സർക്കാരിന് മുന്നിൽ ഒരു നിർദ്ദേശം വെക്കുന്നു. അതായത് ഒരു കാരണവശാലും നമ്മൾ കിരാന ഹിൽസ് അറ്റാക്ക് ചെയ്യരുത്. കിരാന ഹിൽസ് അറ്റാക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൂരവ്യാപകമായ പ്രശ്നങ്ങളുണ്ടാകും. അതായത് എന്തെങ്കിലും ആണവോർജ്ജം ചോർന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ലീക്കേജ് ഉണ്ടായി കഴിഞ്ഞാൽ വലിയ രീതിയിലെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇന്ത്യക്ക് ഇവിടുന്ന് ഇത്രയും കറക്റ്റ് സ്കെച്ച് കിട്ടി. അതായത് എയ്റ്റ് വിൻഡോസാണ്, എയ്റ്റ് ഡോർ, എയ്റ്റ് എൻട്രൻസ് ആണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇന്ത്യ ഏകദേശം രണ്ടോളം ബ്രഹ്മോസ് അവിടെ പൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ, അതായത് ഈ എ സി വെന്റിലേഷൻ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ വെന്റിലേഷനിൽ തന്നെ കറക്റ്റ് പോയി പൊട്ടിക്കാൻ എങ്ങനെ ഇന്ത്യക്ക് ഇത്ര കറക്റ്റായിട്ട് ലാറ്റും ചെയ്യും, അതായത് ലൊക്കേഷൻ ഡീറ്റെയിൽസ് കിട്ടിയെന്നുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ്. അത് തന്നെയാണ് അമേരിക്ക ഭയപ്പെടുന്നത്. അപ്പോൾ അജിത് ഡോവൽ ഇത്ര കാര്യമായിട്ട് പറഞ്ഞിട്ട് മോദി എന്തുകൊണ്ടത് ചെവിക്കൊടുത്തില്ല? അത് മോദിക്കറിയാം ഇത് ആരാണ് സൂക്ഷിച്ചത്, അമേരിക്കയാണ്. ഇത് ബ്രഹ്മോസ് പൊട്ടിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളുണ്ടാവും. അത് അമേരിക്കയുടെ സൈഡിൽ നിന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര ആണവ ഏജൻസിക്ക് ഉണ്ടല്ലോ, അത് ഇന്ത്യ ഒറ്റപ്പെടുന്നു. അത് ഇന്റർനാഷണൽ ലെവലിലേക്ക് എസ്കലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. എന്തെങ്കിലും ചോർച്ച ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബാധിക്കുന്നത് പാകിസ്ഥാനെ മാത്രമായിരിക്കില്ല, ഇന്ത്യയെ ബാധിക്കും, ചൈനയെ ബാധിക്കും, മറ്റെന്താ പറയണ്ടേ ബംഗ്ലാദേശ്, അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളും അത് ബാധിക്കും. അത് അത്രയും വിനാശകരമായ ആണവോർജ്ജമാണ് അവിടെ സൂക്ഷിച്ചത്. ഇത്രയും കാര്യം അറിഞ്ഞിട്ടും അതാണ് അജിത് ഡോവൽ പറഞ്ഞു ഒരു കാരണവശാലും പൊട്ടിക്കരുതെന്ന്. അപ്പോൾ മോദി ഇതൊക്കെ അറിഞ്ഞുകൊണ്ട്, അതായത് മോദിക്ക് അറിയാൻ വരാ, മോദി ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ പൊട്ടിച്ചത്. അത് പൊട്ടിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പേ, അതായത് ബൈഡൻ്റെ അവസാന കാലത്ത് തന്നെ ഈ ഈ പ്രചരണം, ഇലക്ഷൻ പ്രചരണം നടക്കും. അതായത് ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും മറ്റെന്താ പറയണ്ടത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് കാൻഡിഡേറ്റ് എന്ന ഒരു ഇത് വന്ന ഉടനെ തന്നെ ഉണ്ടല്ലോ, ആ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളുണ്ടായിരുന്നു. അതായത് ട്രംപ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വരും, അതായത് ഒരു ടാരിഫൊക്കെ ചൈനയുടെ മേൽ ഒരുപാട് അടിച്ചേൽപ്പിക്കും, ഇന്ത്യയുടെ മേൽ ഒരുപാട് ടാരിഫ് അടിച്ചേൽപ്പിക്കും. പിന്നെ അത് മാത്രമല്ല അവിടെ ജനിതക മാറ്റം വരുത്തിയ പല പ്രൊഡക്ട്സും, ഡയറി പ്രൊഡക്ട്സ്, മിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാർഷിക വിളകൾ ഇവിടെ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിക്കും. അങ്ങനെയുള്ള ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ, വാഗ്ദാനങ്ങൾ നേരത്തെ ഈ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു അധികാരത്തിൽ വരുന്നതിന് മുന്നേ തന്നെ. ഈ ഇലക്ഷൻ്റെ പ്രചരണത്തിൽ നല്ല രീതിയിലുള്ള പ്രചാരണം ഇതിന് കൊടുക്കുകയും ചെയ്തു. എന്താ പറയേണ്ടത്? അപ്പോൾ മോദിക്കറിയായിരുന്നു എന്ത് തന്നെയായാലും, അതായത് ഇന്ന് ട്രംപ് നമ്മളോട് കാണിക്കുന്ന, അതായത് ആദ്യത്തെ ടൈമിൽ നമ്മളോട് കാണിച്ച, അതായത് my friend, അത് ഹൗഡി മോഡി എന്നുള്ള പരിപാടിയൊക്കെ അമേരിക്കയിലൊക്കെ നടന്നില്ലേ. അപ്പോൾ അമേരിക്കയിൽ വേണ്ടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നരേന്ദ്രമോദി അമേരിക്കയിൽ പോയിട്ട് വോട്ടൊക്കെ ചോദിക്കുന്നത്. അത് ചരി ചരിത്രത്തിൽ ആദ്യമായിട്ട് അങ്ങനെ. അപ്പോൾ എന്ത് തന്നെയാലും മോദിക്കറിയായിരുന്നു ഇനി ഒരു ടേമും കൂടി ട്രംപ് വന്നു കഴിഞ്ഞാൽ മുമ്പ് കാണിച്ച സൗഹൃദം എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ മോദി ഇതൊക്കെ മുൻകൂട്ടി കണ്ടിരുന്നു. ഇപ്പോൾ നടക്കുന്ന കോലാഹലങ്ങളുണ്ടല്ലോ, അതായത് ഇവിടെ എന്താ പറയണ്ടേ, താരിഫ് അടിച്ചേൽപ്പിക്കുന്നു, അത് അന്താരാഷ്ട്ര തലത്തിൽ ഭയങ്കര ചർച്ചയാകുന്നു. ഇന്ത്യക്കും പാകിസ്ഥാനും ബംഗ്ലാദേശിനും താരിഫ് കുറക്കുന്നു, ചൈനയ്ക്ക് ഇങ്ങനെ എന്താ പറയണ്ടേ ഇപ്പം കൊടുത്ത വലിയ താരിഫ് ഫ്രീസ് ചെയ്യുന്നു. ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി കണ്ടിരുന്നു നരേന്ദ്രമോദി. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പണിതത്, അതായത് അമേരിക്കക്ക് പണിത്. ശരിക്കും അത് അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമേരിക്കയിൽ വലിയൊരു ചർച്ചയായി, അതായത് ഇതിൻ്റെ ഓണർ യഥാർത്ഥ വിനാശകരമായ ആണവോർജ്ജത്തിൻ്റെ ഓണർ അമേരിക്കയാണെന്നും അവർ സടകുടഞ്ഞ് എഴുന്നേക്കുമെന്നും അവരെന്താ പറയണ്ടത് അവരുടെ മൂട്ടിൽ തന്നെയാണ് നരേന്ദ്രമോദി പൊട്ടി പൊട്ടിച്ചത്. അപ്പോൾ അമേരിക്കയിൽ പോലും വലിയ വലിയ രീതിയിൽ ചർച്ചയായി. അതായത് ഇന്ത്യക്ക് എങ്ങനെ അവിടെ പൊട്ടിക്കാൻ പറ്റി, ആരാണ് ഇത്തരം വിവരങ്ങൾ ചോർത്തി കൊടുത്തത്? അതായത് ട്രംപിൻ്റെ ഭരണകൂടത്തിനെതിരെ അവിടുത്തെ ഡെമോക്രാറ്റിക് പാർട്ടി ഇപ്പോൾ ഓൾറെഡി രംഗത്തെത്തി കഴിഞ്ഞു. അത് വലിയ രീതിയിൽ ചർച്ചയായ സമയത്ത് ഇപ്പോഴും അവിടെ ആ ആ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് ട്രംപിനെതിരെ. അതായത് നമ്മൾ ഭയങ്കര സീക്രട്ടായിട്ട് കീപ്പ് ചെയ്യേണ്ട സാധനം പാകിസ്ഥാനിൽ, അതായത് ഒരു സുരക്ഷയില്ലാത്ത പാകിസ്ഥാനിൽ എങ്ങനെ കൊണ്ടുപോയി ഇത്ര വർഷം അവിടെ സൂക്ഷിച്ചു വെച്ചു, അതെങ്ങനെ ആരൊക്കെ ചോർത്തി എന്നുള്ള വലിയ രീതിയിലുള്ള ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചർച്ച ശരിക്കും അമേരിക്കൻ പൊളിറ്റിക്സിൽ തന്നെ ഇപ്പം വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ അനുരണനങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മോദിക്ക് നേരത്തെ അറിയാമായിരുന്നു ഈ ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമെന്ന്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് എന്താ പറയുക, ഡൊണാൾഡ് ട്രംപിനെ ഡൊണാൾഡ് ട്രംപിനൊന്ന് ഒന്ന് സമ്മർദ്ദത്തിലാഴ്ത്താൻ വേണ്ടി തന്നെയാണ്. അതായത് ഇന്ത്യ കൈവരിച്ച നേട്ടം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇന്ത്യ കൈവരിച്ച ഈ നേട്ടം ചില്ലറയല്ല. ഇന്ത്യ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, നിങ്ങളുടെ ചൊൽപ്പടിക്ക് ഒരു കാരണവശാലും നിൽക്കില്ല. അതായത് അതുകൊണ്ട് തന്നെയാണ് മർമ്മം നോക്കി അടിച്ചത്. അജിത് ഡോവൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറഞ്ഞിട്ട് പോലും കേട്ടില്ലെങ്കിൽ അത് മോദിയുടെ എന്താ പറയുക ഒരു ഇച്ഛാശക്തിയുടെ ഒരു എന്താ പറയുക ഇച്ഛാശക്തി തന്നെയാണ്. അപ്പോൾ വെറുതെ അല്ല പറയുന്നത് അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവ് എന്നൊക്കെ പണ്ട് കളിയാക്കുന്നത്. ഇതാണോ ഇതാണ് ശരിയായ അമ്പത്താറ് ഇഞ്ച്. അതായത് അറിഞ്ഞുകൊണ്ട് ലോക പോലീസായ അമേരിക്ക അവിടെ ആണവോർജ്ജം സൂക്ഷിച്ചിട്ടുണ്ടെന്നും അത് അവിടെ കയറി കളിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് എട്ടിൻ്റെ പണി കിട്ടുന്നും അറിഞ്ഞുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്ത്യ ഈ നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂരിന് മുന്നേ തന്നെ എന്താ പറയണ്ടേ ഇവിടെ അറ്റാക്ക് ചെയ്യും. അതായത് ഇനി എന്തെങ്കിലും ഇന്ത്യയിലൊരു വലിയ രീതിയിലെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യ നോക്കി വെച്ചിരുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഈ കിരാന ഹിൽസും ഒന്ന് നമ്മുടെ ഈ എന്താ പറയണ്ടേ സിന്ധു നദീതട ഇതുണ്ടല്ലോ കരാറുണ്ടല്ലോ. അപ്പോൾ പാകിസ്ഥാൻ ഒരിക്കലും പോലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അതായത് ആ സിന്ധു നദീ തട കരാറിൽ ഇന്ത്യ കൈവെക്കുന്നത്. ആദ്യം ഡിപ്ലോമാറ്റിക്കായിട്ട് നീങ്ങിയിട്ട് അവന്മാർക്ക് പണി കൊടുത്തു. ഇപ്പോഴവിടെ വെള്ളമില്ലാതെ ആൾക്കാർ പട്ടിണി പട്ടിണിയാവുന്ന അവസ്ഥയാണ്. അത് കർഷകർ എല്ലാം കാർഷിക വിളകൾ ആ സിന്ധു കാർഷിക വിളകൾ ആ ഏരിയയിലുള്ള പഞ്ചാബ് സിന്ധ് ഏരിയയിലുള്ള കാർഷിക വിളകൾ മൊത്തം അങ്ങ് നശിച്ച് പോയി എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത് ശരിക്കും ആ ഏരിയയിൽ പാകിസ്ഥാൻ ജി ഡി പിക്ക് നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അത് മൊത്തത്തിൽ അങ്ങ് പോയി പാകിസ്ഥാൻ പ്രത്യക്ഷത്തിൽ എന്താ പറയുക അവർ സമ്മർദ്ദത്തിലായി പാകിസ്ഥാൻ ഗവൺമെൻറ്. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ടുള്ള കളി തന്നെയാണ്. അവരൊരിക്കലും വിചാരിച്ചില്ല ഇത് കൈവെക്കുന്നു. അപ്പോൾ രണ്ടാമത് ഇന്ത്യ നോക്കി വെച്ചിരുന്ന സാധനമാണ് ഈ കിരാന ഹിൽസിലെ സാധനം. പക്ഷേ അത് എമർജൻസി എന്തെങ്കിലും ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുന്നു കണ്ടതുകൊണ്ടാണ് അവിടെ പൊട്ടിച്ചത്. അല്ലെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ബൈഡൻ സർക്കാർ തന്നെ തുടരുകയാണെങ്കിൽ ഇന്ത്യ അതിൽ തൊടില്ലായിരുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.